ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ബ്രാൻഡിൽ വരുന്ന അടിപൊളി കളക്ഷൻസാണ് കാണിക്കുന്നത്. 290-ൻ്റെ വർദ്ധമാൻ ബ്രാൻഡും അതേപോലെ പരിധാൻ ഗോൾഡിൻ്റെ കളക്ഷനും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അത്രയ്ക്ക് നല്ല കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം കാണിക്കുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷനാണ്. 153 ആണ് GST അടക്കമുള്ള റേറ്റ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഇത് പ്രോഷ്യൻ പ്രിൻ്റാണ് വർദ്ധമാൻ ബ്രാൻഡിൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. White gold materials, gold print materials വർദ്ധമാനിൽ വരുന്നതെല്ലാം തന്നെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ chungidi മെറ്റീരിയൽസ്, നമുക്ക് നല്ല GSM ഉള്ള മെറ്റീരിയൽസ്, സ്റ്റോൺ വാഷിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ്. നമ്മൾ ബൾക്കായിട്ട് അതായത് കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു ബാട്ടിക് ഡിസൈനാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും chungidi, stone wash, plain available ആയിട്ടുള്ളതെല്ലാം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗിൻ്റെ ലിങ്ക് നിങ്ങളുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ അതിൽ തന്നെ ഡയറക്റ്റ് കയറി നോക്കിയാൽ മതി. വാട്സപ്പിൽ ലിങ്ക് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. നിങ്ങളുടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കമൻറ്റ് ബോക്സിൽ ആദ്യത്തെ മെസ്സേജ് കാറ്റലോഗിൻ്റെ ലിങ്ക് നമ്മൾ പിൻ ചെയ്തിട്ടിട്ടുണ്ടാകും. അതിൽ കൂടെ കയറി നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്നും കൂടെ ആവശ്യമുള്ളത് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ബൾക്ക് ഓർഡേഴ്സ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഏറ്റവും പുതിയ കളക്ഷൻസാണ് നമ്മൾ ഓരോ ദിവസവും വീഡിയോയിൽ കാണിക്കുന്നത്. മാർക്കറ്റിൽ ഇറങ്ങുന്ന കാര്യങ്ങൾ നമുക്ക് മാനുഫാക്ചേഴ്സിൽ നിന്ന് പെട്ടെന്ന് തന്നെ കിട്ടുകയും അത് നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കാനും കഴിയുന്നു. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ വർദ്ധമാൻ ബ്രാൻഡിൽ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അതേപോലെ തന്നെ 153 രൂപ റേറ്റ് ഹോൾസെയിൽ റേറ്റാണ്. അതിൽ കിട്ടാനായിട്ട് മിനിമം 10 പീസെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യണം. നമ്മൾ പിന്നെ കൊറിയർ വഴി, പോസ്റ്റൽ വഴി, ബൾക്ക് ഓർഡേഴ്സ് എല്ലാം ആലപ്പി പാർസൽ സർവീസ് വഴി, അങ്ങനെ KRS അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ അയക്കുക. ബൾക്ക് ഓർഡേഴ്സ് എടുക്കുന്നവരുടെ മാത്രമാണ് നമ്മൾ ഓരോ വീഡിയോയിൽ നിന്നും 20ഓ 30ഓ പീസ് വെച്ച് ഇവിടെ ഹോൾഡ് ചെയ്യുന്നത്. പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഹോൾഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 300 400 പീസ് എടുക്കുന്നവർ 100 150 അങ്ങനെ 100 പീസിന് മേലെ എടുക്കുന്നവർക്കാണ് കേട്ടോ അങ്ങനെ മാറ്റി വെക്കുന്നത്. അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ അടുത്തുനിന്ന് ഹോൾഡ് ചെയ്ത് വെച്ച് 200 300 പീസ് ആകുമ്പോൾ ഇവിടുന്ന് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ കുറച്ച് 50 പീസോ 40 പീസോ എടുക്കേണ്ടവർക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പരിധാൻ ഗോൾഡാണ്. 290 GSM ആണ്. അതുകൊണ്ട് തന്നെയാണ് റേറ്റ് 160 വരുന്നത്. എങ്കിലും നമുക്ക് 160-ൽ നമുക്ക് റേറ്റ് ഒതുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത്രയും GSM ഉള്ളൊരു മെറ്റീരിയൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസാണ്. മറ്റെവിടെയും കിട്ടുന്നതിനേക്കാളും നല്ല പ്രൈസിലാണ് നിങ്ങൾക്ക് paridhangold നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. 290-ൻ്റെ ബിറ്റാണ് ഇത്. നിങ്ങൾക്ക് മനസ്സിലാവും 10 കളറുകളാണ്. ലൈറ്റ് കളറും ഡാർക്ക് കളറും ഉണ്ട്. കളേഴ്സ് പറഞ്ഞു തരാൻ പറ്റിയില്ല, പക്ഷേ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബാട്ടിക്കായിരുന്നത്. ബാട്ടിക് പ്രിൻ്റായിരുന്നു വന്നിട്ടുള്ളത്. സെൻറ്റർ പോർഷൻ മാംഗോ ഡിസൈനൊക്കെ വന്നിട്ടുള്ളായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഡിസൈനാണ്. കാരണം നിങ്ങൾക്കറിയാം ഇത്രയും GSM ഉള്ള ഒരു മെറ്റീരിയലാണ് നിങ്ങൾക്ക് ഷുവറായിട്ടും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, കുർത്തികൾ, ഫ്രിൽഡ് കുർത്തികൾ, ഫ്രിൽഡ് ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് paridhangold. ഇത് എല്ലാവരും തന്നെ നമുക്ക് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനാണ് എടുക്കുക. നൈറ്റ് സ്റ്റിച്ച് ചെയ്താലും നിങ്ങൾക്ക് കുറച്ചും കൂടെ റേറ്റിൽ സെയിൽ ചെയ്യാം. നല്ല ഇതും 10 കളറാണ്. ഡാർക്ക് ചെറുപയർ പച്ച കളറുണ്ട്, ലൈറ്റ് കളറുണ്ട്. അങ്ങനെ കളേഴ്സ് നല്ല വെറൈറ്റി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത് paridhangoldിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും നല്ലൊരു കളർ ചാർട്ടും ഇത്രയും നല്ലൊരു ഡിസൈനും കിട്ടിയതുകൊണ്ടാണ് ഇപ്രാവശ്യം paridhangold എടുത്തത്. കാരണം നമുക്ക് വർദ്ധമാനിൽ whitegoldൊക്കെ കിട്ടുന്നതുകൊണ്ട് ആണ് നമ്മൾ പരിധാൻ എപ്പോഴും കൊണ്ടുവരാണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് നല്ല കളർ ചാർട്ടും നല്ല ഡിസൈൻസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം കുറച്ചധികം തന്നെ paridhangold കൊണ്ടുവന്നിട്ടുള്ളത്. ഇതെല്ലാം 10 കളറാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ എവിടെയും കണ്ടിട്ടില്ലാത്ത ടൈപ്പുള്ള ഡിസൈൻസും പാറ്റേൺസും ഒക്കെയാണ്. ലാസ്റ്റ് ഉള്ളത് ഒരു ബോട്ടിൽ ഗ്രീൻ പോലത്തെ ഡാർക്ക് കളർ, അതിൻ്റെ ഒരു ലൈറ്റ് കളറാണ് ആദ്യം വന്നത്. സിൽവർ കളറുണ്ട്, ലൈറ്റ് പീച്ച് കളറുണ്ട്. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഇതേപോലെ ഒരു ഡിസൈനാണ്. സെൻറ്റർ പോർഷൻ ഇതേപോലെ ഒരു ചെക്ക് പോലെ ഒരു ഡിസൈൻ, സൈഡിൽ ഇതേപോലെ ഒരു രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. കഫ്താനൊക്കെ അടിക്കാൻ, കഫ്താൻ ടോപ്പുകളാണേലും നൈറ്റികളാണേലും ഒക്കെ അടിക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഇത് വേണമെങ്കിൽ എന്താ പറയുക, മിഡികൾ, കുട്ടികൾക്കുള്ള ടോപ്പുകളൊക്കെ നമുക്കിത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. താഴെ പോർഷൻ പകുതിക്ക് വെച്ച് താഴേക്ക് മിഡിയായിട്ട് സെറ്റ് ചെയ്യാം നമുക്ക് വേണമെങ്കിൽ. അപ്പോൾ താഴെ ബോർഡറായിട്ട് കിടക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് നിങ്ങൾ ചെയ്ത് നല്ല ഡിസൈനർമാരാവുക. ഇതിൻ്റെയും 10 കളറാണിത്. 10 കളർ ചാർട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു ഡിസൈനാണ്. എല്ലാം ടോപ്പ് അടിക്കാൻ പറ്റിയതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഇതേപോലെയുള്ള മെറ്റീരിയൽസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. അഥവാ ഒരു കളറ് നിങ്ങൾ സെലക്ട് ചെയ്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മറ്റൊരു കളറ് സെലക്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു ഡിസൈൻ സെലക്ട് ചെയ്ത് നിങ്ങൾ ആഗ്രഹിച്ച അത്രയും ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്കി കളക്ഷൻസൊക്കെ കിട്ടാനായിട്ട് നിങ്ങൾ കാറ്റലോഗും ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഒരേ കളർ പോലെ തോന്നുന്നുണ്ടാകും. അതൊന്ന് ഡാർക്ക് കളറും അതിൻ്റെ തന്നെ ലൈറ്റ് കളറും ആയിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുക. അപ്പോൾ ഇതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് അയയ്ക്കുക. ഇത് നല്ലൊരു കുഞ്ഞ് ചെക്ക് ഡിസൈനാണ്. നല്ല കളർ ചാർട്ടുമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. കൊറിയർ ചാർജ് നിങ്ങൾക്കറിയാം, മിനിമം 10 പീസ് എടുക്കുമ്പോൾ 90 രൂപ, പോസ്റ്റിൽ 140 രൂപയാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Thank.